ഇത്തവണ Kerala blasters നിരയിൽ ഏറ്റവും കൂടുതൽ വിമർശനം കേട്ട താരമാണ് മലയാളി താരവും ഗോൾ കീപ്പറുമായ Sachin Suresh. സച്ചിൻ പല മത്സരങ്ങളിലും കാണിച്ച പിഴവ് തന്നെയാണ് അതിന് കാരണം. ഇപ്പോഴിതാ സച്ചിനുമായി ബന്ധപ്പെട്ട് പുതിയ വാർത്തകൾ കൂടി പുറത്തുവരികയാണ്. പിഴവുകളുടെ ആശാനെന്ന് ആരാധകർ വിശേഷിപ്പിച്ച സച്ചിൻ പുതിയ ക്ലബ്ബ് അന്വേഷിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. താരം മറ്റ് ക്ലബ്ബുകളുമായി ചർച്ചകൾ ആരംഭിച്ചതായും ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ സച്ചിൻ സുരേഷിന് കേരള ബ്ലാസ്റ്റേഴ്സിൽ കരാറുണ്ടെങ്കിലും അതിനു മുമ്പേ താരത്തെ ഓഫ്ലോഡ് ചെയ്യാനാണ് ക്ലബിന്റെ നീക്കം. കൂടാതെ നോറ ഫെർണാണ്ടസ് മികച്ച പ്രകടനം നടത്തിയതും അടുത്ത സീസണിൽ ബഗാൻ ഗോൾ കീപ്പർ അർഷേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിലെത്തുന്നതും സച്ചിനെ ഓഫ്ലോഡ് ചെയ്യാൻ ബ്ലാസ്റ്റേഴ്സിനെ നിർബന്ധിപ്പിക്കുന്ന ഘടകമാണ്. രണ്ടായിരത്തി ഇരുപതിൽ കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിയ Sachin Suresh രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് സീനിയർ സ്ക്വാഡിന്റെ ഭാഗമാവുന്നത്. കഴിഞ്ഞ സീസണിലാണ് താരം അരങ്ങേറ്റം നടത്തുന്നതും. കേരള ബ്ലാസ്റ്റേഴ്സിനായി ഇതുവരെ നാൽപ്പത്തിയാറ് മത്സരങ്ങളിൽ താരം വലകാത്തിട്ടുണ്ട്. Kerala blasters താരത്തെ ഓഫ്ലോഡ് ചെയ്യുകയും താരം പുതിയ ക്ലബ്ബ് അന്വേഷിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അടുത്ത സീസണിൽ Sachin Suresh കേരള ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്.